ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാ. ചപ്പാത്തി കണ്ടോ, ചപ്പാത്തിക്ക് ഉരുട്ടിയെടുത്തു, കുഴച്ചെടുത്തു. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. കാണിച്ചു തരാം. നമ്മുടെ മുട്ടക്കുട്ടൻ ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടേയിരിക്കുന്നു. മുട്ട രാവിലെ നല്ല വെയിലാണ് കേട്ടോ, മുഖത്തോട്ട് തന്നെ വെയിലടിക്കുന്നു. പിന്നെ ചപ്പാത്തിക്ക് ഞാൻ കുഴച്ച് വെച്ചു. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി കേട്ടോ. ഗ്രീൻ പീസ് കറി ഇന്നലെ വൈകിട്ടേ ഞാൻ റെഡിയാക്കി വെച്ചു. ഇനി ചപ്പാത്തിക്ക് നമുക്ക് പരത്തിയെടുക്കാം. അപ്പം ചപ്പാത്തി പരത്താം. ഓക്കെ, പരത്തിയെടുത്തിട്ട് വരാം. നമ്മുടെ ചപ്പാത്തിയെല്ലാം പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ചുട്ടെടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. നെയ്യ് പുരട്ടിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ടിഫിൻ എടുത്ത് വെച്ചു, ബാഗിനകത്ത് കൊണ്ട് വെച്ചിട്ട്. അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. രാവിലെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു.
പിന്നെ ഇത്രയൊക്കെയുള്ളൂ രാവിലത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം പ്ലീസ്. പിന്നെ കാണുന്നവർ ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ വരും വരേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ സ്വപ്നയല്ലല്ലോ, സുപ്രിയയ്ക്ക് എന്താ പിന്നെ ഇന്നലെ കഞ്ഞി കുടിച്ച് കിടക്കുക എന്ന് പറഞ്ഞു. എന്ത് പറ്റി, പനിയാണോ? നല്ല രാവിയൊക്കെ കൊള്ള, നാട്ടിലല്ലേ, അപ്പോൾ തുളസിയില മുറ്റത്ത് ചെടി, തുളസി ചെടിയൊക്കെ നിൽപ്പുണ്ടല്ലോ, തുളസിയിലയൊക്കെ ഇട്ട് നല്ലൊരു ആവി പിടി. ആവി പിടിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറും പനിയാണെങ്കിൽ. കഞ്ഞി കുടിച്ച് കഞ്ഞി നല്ലതല്ലേ. പിന്നെന്നാ പറയുക, പിന്നെന്താ രാജ് ചോദിച്ചിട്ടുണ്ട് സ്റ്റാൻഡ് ഇതുവരെ എത്തിയിട്ടില്ലേന്ന്. സ്റ്റാൻഡ് എനിക്ക് ഇവിടുന്ന് ഒരെണ്ണം തന്നു, അത് ഒടിഞ്ഞതാണ്. അതിൻ്റെ ചെവിടുണ്ടല്ലോ, സ്റ്റാൻഡ് ഇരിക്കത്തില്ലേ, അതിൻ്റെ ചെവിട് റൗണ്ടിൽ ഇതുണ്ടല്ലോ സ്റ്റാൻഡ്, എന്താ പറയുക, അത് ചെവിട്ടി വെച്ചതങ്ങ് ഒടിഞ്ഞു പോയി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇത് ശരിയാക്കാൻ പറ്റുമോ, പറ്റുമെങ്കിൽ ശരിയാക്കി എടുത്തോന്ന് പറഞ്ഞു. അത് ഞാൻ കൊണ്ടുപോയി അത് ഒരുവിധം ശരിയാക്കി വെച്ചേക്കുവാ. റൂമിലെടുക്കുന്ന ഉടനെ, റൂമിൽ കുക്ക് ചെയ്യുന്ന ഉടനെ ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം ഇവിടെ വരുന്നുണ്ടെങ്കിൽ അത് പൊക്കി എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനതുകൊണ്ട് സ്റ്റാൻഡ് മേടിക്കണം, മേടിക്കും. അതെങ്ങനെയാണ് മേടിക്കാനെ കൊണ്ട് മേടിക്കണം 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 എന്നും പറഞ്ഞിരിക്കും. പക്ഷേ സാലറിയൊക്കെ കിട്ടി വരുമ്പോഴത്തേക്ക് അത് അവിടോട്ടും ഇവിടോട്ടും ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് പൈസ തീരും. അപ്പോൾ പിന്നെ അത് നടക്കത്തില്ല. എന്നാലും ഞാൻ മേടിക്കും, സമയമുണ്ട്. സ്റ്റാൻഡ് മേടിക്കാനെ കൊണ്ട് സമയമായിട്ടില്ല. അപ്പോൾ മേടിക്കും, മേടിക്കണം. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുക, എല്ലാം ദൈവം നടത്തട്ടെ, എൻ്റെ മഹാദേവൻ നടത്തട്ടെ. പിന്നെ ദിലീപ് എന്തോ മസാല ദോശ, മസാല ദോശ ഞാനൊരു ദിവസം ഉണ്ടാക്കും ദിലീപേ, ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാത്തത്. ഉണ്ടാക്കണം, അതുകൊണ്ട് തന്നെയല്ല, മസാല ദോശ ഞാൻ ഇതേവരെ ഉണ്ടാക്കിയിട്ടില്ല. ഒന്നത് ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ ദിലീപ് പറഞ്ഞത് കൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവുക. പിന്നെ ആദ്യമായിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം മസാല ദോശ ഉണ്ടാക്കാം.
പിന്നെന്താ, പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ചായയും കാപ്പിയൊക്കെ കുടിച്ചോ? കട്ടനൊക്കെ കുടിച്ചോ? സുലൈമാനിയൊക്കെ കുടിച്ചോ എല്ലാവരും? പിന്നെ മുംബൈ അച്ചായൻസ് ലൈവിൽ വന്നപ്പം ഞാനിതുപോലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് കുക്കിങ്ങൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു, ഉഷയെ കണ്ടു പഠിക്കുക എന്നൊക്കെ. ഒരുപാട് സന്തോഷം അത് കേട്ടതിൽ. കുക്കിങ്ങിൽ പുള്ളിക്കാരി നല്ല ഇതല്ല, അപ്പോൾ ഉഷയുടെ കുക്കിങ്ങൊക്കെ കണ്ട് പഠിക്കുവാന്ന് അങ്ങനെ കേട്ടതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ വേറൊരാളിൽ നിന്ന് നമ്മളെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമുക്കത് ഒരുപാട് സന്തോഷമല്ലേ? അതുപോലെ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. പിന്നെ അങ്ങനെ ഓരോരുത്തരും എനിക്ക് കമൻ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ വീഡിയോ കുക്കിങ് ഇപ്പോൾ രാവിലെ ശകലം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചത് കേട്ടോ. പിന്നെ ചപ്പാത്തി മാത്രമല്ലേ ഉണ്ടാക്കിയുള്ളൂ. കറി, വെജിറ്റബിൾ കറി, ഗ്രീൻ പീസ് കറി ഞാൻ ഇന്നലെ വൈകിട്ടേ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം അതുകൊണ്ട് രാവിലെ ഇത്തിരി പണിയേ ഉള്ളായിരുന്നു. മുട്ടയും പുഴുങ്ങി ചപ്പാത്തി ഉണ്ടാക്കിയതേ ഉള്ളൂ. അതുകൊണ്ട് പണി പെട്ടെന്ന് തീർന്നു. അതുകൊണ്ട് വീഡിയോ ശകലമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇരുന്ന് സംസാരിച്ച് പാചകവും പാചകവും. അപ്പം പിന്നെ എനിക്ക് കമൻറ്റ് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ജയ ചേച്ചി, ചേച്ചി എൻ്റെ ഈ വീഡിയോ, മോർണിംഗ് വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ ചേച്ചി കഴിഞ്ഞ ഈ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ചേച്ചി ആ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചേച്ചി ഇങ്ങനെ നോക്കുന്നതുണ്ടല്ലോ, അത് എൻ്റെ അമ്മാവൻ തന്നെ. ഞാനും എൻ്റെ അനിയത്തി എപ്പോഴും എൻ്റെ അടുത്ത് പറയും, അത് പുള്ളിക്കാരി നമ്മുടെ അമ്മാവൻ്റെ കൂട്ടിരിക്കുന്നില്ലോടി ചേച്ചിന്ന്. സത്യമാണ് ചേച്ചി, ഈ ഒരാളെ കൂട്ട് ഒരാളെ ഷേപ്പിൽ 7 പേരൊക്കെ ഉണ്ടാവുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരു കോള് വരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.